വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം ജൂൺ 9, 10 തീയതികളിലായി നടക്കും. പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ജൂൺ 9, 10 തീയതികളിലായാണ് ദേവപ്രശ്നം നടത്തുന്നത്. ജ്യോതിഷ പണ്ഡിതൻ പാടു പ്രമോദ് പണിക്കരും ജ്യോതിഷ പണ്ഡിതൻ വരവൂർ സേതുമാധവ പണിക്കരും ജ്യോതിഷ പണ്ഡിതൻ കരിമ്പ ഹരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടമംഗല പ്രശ്നം വയ്ക്കുന്നത്. ദേവപ്രശ്നത്തെക്കുറിച്ച് പാമ്പാടി ദേശം താലപ്പൊലി കമ്മിറ്റി സെക്രട്ടറി രാമചന്ദ്രൻ വിവരിക്കുന്നു.
ഈ വരുന്ന ജൂൺ 9-ാം തീയതി ഞായറാഴ്ച, 10-ാം തീയതി തിങ്കളാഴ്ച മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം ക്ഷേത്രം തന്ത്രി ശ്രീ പനാവൂർ കുട്ടൻ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുന്നത്. ഈ ദേശത്തിൻ്റെയും ദേശവാസികളുടെയും ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടി നടത്തുന്ന ഈ സംരംഭത്തിൽ എല്ലാ ദേശവാസികളും നാട്ടുകാരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ പങ്കെടുക്കുന്ന ദേവാചാര്യന്മാർ: ജ്യോതിഷ പണ്ഡിതൻ സർവശ്രീ ശ്രീ പാടൂർ പ്രമോദ് പണിക്കർ, ജ്യോതിഷ പണ്ഡിതൻ സർവശ്രീ വരവൂർ സേതുമാധവ പണിക്കർ, ജ്യോതിഷ പണ്ഡിതൻ സർവശ്രീ കരിമ്പ ഹരിപ്പണിക്കർ. ഈ ദേശത്തെ പ്രതിനിധീകരിച്ച് ജ്യോതിഷ പണ്ഡിതൻ സർവശ്രീ ശശികുമാര പണിക്കർ ആണ് ഈ ദേവപ്രശ്നത്തിൽ പങ്കെടുക്കുന്ന ദേവാചാര്യന്മാർ. എല്ലാവരുടെ സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഇതോടൊപ്പം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അമ്മേ ശരണം, ദേവി ശരണം.
താലപ്പൊലി committee president CV Dineshan, committee coordinator Krishnakumar പുലേരിയും സംസാരിക്കുന്നു. ccv news, Thiruvilwamala.